ന്യൂസ് മലയാളം പുറത്തുവിട്ട ഞെട്ടിക്കുന്ന ഫോൺ സംഭാഷണത്തിൽ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. വിവിധ ജില്ലകളിൽ നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ് ജനങ്ങളുടെ പ്രതികരണം തേടി. അതിലേക്ക്.
ഒരു MLA അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ തുടരാൻ തന്നെ അങ്ങനെ ഒരു വ്യക്തി യോഗ്യനാണോ എന്നുള്ളതാണ് ആദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ തീർച്ചയായിട്ടും അയാൾക്കെതിരെ വരുന്ന ഒരു ആരോപണങ്ങളെയോ ഒരിക്കലും തള്ളി പറയാനൊന്നും അയാൾ തയ്യാറായിട്ടില്ല. എന്നിരുന്നാൽ പോലും വീണ്ടും വീണ്ടും മാധ്യമ ചർച്ചകളിൽ വന്നിട്ട് മറ്റു പല കാര്യങ്ങളെ പറ്റിയും താനൊരു പ്രവർത്തകനാണെന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും എടുത്തു കാണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഇത്തരം ആൾക്കാർ വീണ്ടും നമ്മളെ സമൂഹത്തിൽ ഇങ്ങനെ നിലകൊള്ളുന്ന ഒരു സാഹചര്യമാണെങ്കിൽ എന്ത് സുരക്ഷിതത്വത്തോടെയാണ് ഞാൻ പുറത്തിറങ്ങി നടക്കുക? അല്ലെങ്കിൽ ഇത്തരം ആൾക്കാർ പൊതുപ്രവർത്തകൻ ചമഞ്ഞ് നടക്കുന്ന ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ഇത് അംഗീകരിച്ചു പോകാൻ പറ്റുന്നതല്ല.
ഇതുപോലൊരു MLA ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ നിലനിൽക്കേണ്ട ആവശ്യകത ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കോൺഗ്രസിൻ്റെ അഴുക്ക് ചാലായിട്ട് മാറിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടം.
ആ പുള്ളിക്കാരനെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തി അതാണ് കോൺഗ്രസിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റക്കാരനാ. MLA സ്ഥാനം രാജിവെച്ച് പുറത്തു പോകുന്നത് തന്നെ നല്ലത്.
വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ഒരാളിങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. കാരണം സമൂഹത്തിന് മുമ്പിൽ നല്ലൊരാളായതുകൊണ്ട് ആ നിലയിൽ നിൽക്കുക പോവുക എന്നുള്ളതാണ്.
ഒരിക്കലും അയാളെടുത്ത് വരാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്തായാലും.
ജനങ്ങൾ ഇവരൊക്കെ കണ്ട് തിരിച്ചറിയുക, അത് മാത്രമേ എൻ്റെ അഭിപ്രായമുള്ളൂ. ഇതുപോലുള്ള കപട രാഷ്ട്രീയക്കാരെ ജനങ്ങൾ തിരിച്ചറിയുക.